Amoebic മസ്തിഷ്ക ജ്വരത്തിന്റെ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്ന് മൈക്രോ ബയോളജിസ്റ്റുകളുടെ മുന്നറിയിപ്പ്. വാട്ടർ ടാങ്കുകളിലും സ്വിമ്മിംഗ് പൂളുകളിലും രോഗാണു സാന്നിധ്യം കരുതിയിരിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അമീബ സാന്നിധ്യം പെരുകിയിട്ടുണ്ടോ എന്നും വകഭേദങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നും വിശദ പഠനം വേണമെന്ന ആവശ്യം ശക്തമാണ്. തിരുവനന്തപുരത്തുൾപ്പെടെ കൂടുതൽ അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജലസ്രോതസ്സുകളിൽ പൊതുവായ ജാഗ്രത വേണ്ടിവരുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. നിലവിൽ നെല്ലിമൂടിൽ കുളത്തിലും പേരൂർക്കടയിൽ കിണറിലും നാവായിക്കുളത്ത് തോട്ടിലുമാണ് രോഗാണുവിന്റെ സാന്നിധ്യമുണ്ടായിരിക്കുന്നത്. എല്ലാ വെള്ളത്തിലും അമീബയുടെ സാന്നിധ്യമുണ്ടാകും. രോഗകാരണമാകുന്ന അമീബ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയുക മാത്രമാണ് രോഗം വരാതിരിക്കാനുള്ള മാർഗം. കടുത്ത വേനലിൽ തീരെ വെള്ളം കുറഞ്ഞ അവസ്ഥയിൽ ജലസ്രോതസ്സുകളുടെ അടിത്തട്ടിൽ അമീബ സാന്നിധ്യം പെരുകിയിട്ടുണ്ടാകുമെന്നാണ് മൈക്രോബയോളജിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വെള്ളം കൂടിയപ്പോൾ കലങ്ങിച്ചേർന്ന് മേൽത്തട്ടിലേക്ക് അമീബ എത്താം. ഇതിനാൽ തന്നെ വാട്ടർ ടാങ്കുകളിലും സ്വിമ്മിംഗ് പൂളുകളിലുമൊക്കെ രോഗാണു സാന്നിധ്യം കരുതിയിരിക്കാമെന്നാണ് മുന്നറിയിപ്പ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലാബിൽ പരിശോധിച്ച അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന ഒരു വകഭേദവും കണ്ടെത്തിയിരുന്നു. കൂടുതൽ വകഭേദങ്ങൾ രോഗകാരണമാകുന്നുണ്ടോ, അമീബ പെരുകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായ പഠനം വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലോകത്ത് തന്നെ ഇരുന്നൂറിൽ താഴെ കേസുകളാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ പതിനേഴ് കേസുകൾ കേരളത്തിലാണ്. ഇതുവരെ ലോകത്ത് ജീവനോടെ രക്ഷപ്പെട്ട പതിനൊന്ന് പേരിൽ രണ്ടുപേർ കേരളത്തിൽ നിന്നാണ്. എന്നാൽ തുടർ കേസുകൾ വേഗത്തിൽ കണ്ടെത്താനായതും ചികിത്സ തുടങ്ങാനായതും നേട്ടമാണ്. I C M R സംസ്ഥാനത്ത് പഠനം നടത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും ഇതുവരെയും അതിന്റെ വിശദാംശങ്ങൾ അറിയില്ലെന്നാണ് ബന്ധപ്പെട്ട വിഭാഗങ്ങൾ നൽകുന്ന വിവരം. ഒരാഴ്ചയ്ക്കുള്ളിൽ I C M R സംഘം ഫീൽഡ് വിസിറ്റ് നടത്തുമെന്നാണ് നിലവിൽ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.